ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ യാത്രയുടേതാണേ. യാത്ര എന്ന് പറയുമ്പോൾ അത്ര ചെറിയ യാത്രയൊന്നുമല്ല. ഞാനും ഏട്ടനും നന്നൂസും കൂടി ഒരു വലിയ യാത്ര പോവാണ്. അതെങ്ങോട്ടേക്കാണെന്നാ, ഞാനും ഏട്ടനും നന്നൂസും അങ്ങനെ ഞങ്ങളുടെ നാട്ടിലേക്ക്. അതെ ഗൈസ്, ഞങ്ങൾ പെട്ടെന്ന് ഇതാ നാട്ടിലേക്കൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തു. അപ്രതീക്ഷിതമായി ഏട്ടന് കുറച്ച് ദിവസത്തെ ലീവ് കിട്ടി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങളിവിടെ 3 പേർ ഒന്നിച്ചാണല്ലോ ഉള്ളത്, അപ്പോൾ ഇവിടെ തന്നെ നിൽക്കാതെ ഒന്ന് നാട്ടിലൊക്കെ പോയി വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് കണ്ട് സന്തോഷിച്ച് കുറച്ച് ദിവസം അവരെ കൂടെയൊക്കെ നിന്ന് തിരിച്ചു വരാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നന്നൂസും കൂടെ ഉള്ളതുകൊണ്ട് കുറേ കാലം ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ അവൾക്ക് എല്ലാവരെയും മറന്നു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലല്ലേ. കാരണം ആ ഒരു ചെറിയ സ്റ്റേജാണല്ലോ അവളിപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങളെന്നാൽ പിന്നെ നാട്ടിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചു. പോകുന്നതിന്റെ തലേന്നാണ് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വീട്ടിലും ആരോടും പറയാതെ ഫുൾ സസ്പെൻസ് ത്രില്ലറായിട്ടാണ് ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് പ്ലാൻ ഇട്ടു. സാധനങ്ങളൊക്കെ അത്യാവശ്യം പർച്ചേസ് ചെയ്തു, ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റിന്റെ സമയം എന്ന് പറയുന്നത് വ്യാഴാഴ്ച രാവിലെ 5:30-ക്കായിരുന്നു. അപ്പം ഞങ്ങൾ റൂമിൽ നിന്ന് ബോക്സൊക്കെ എടുത്ത് ഇറങ്ങി ഒരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കണ്ണൂർ എയർപോർട്ടിലേക്ക്. അപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു 25 മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ ട്രാവലിംഗ് ഡിസ്റ്റൻസ് എയർപോർട്ടിലേക്ക്. അപ്പം ഞങ്ങൾ എന്നാലും ഞങ്ങൾ വിചാരിച്ചു നന്നൂസിനൊക്കെ കൂട്ടി പോകുന്നതല്ലേ, അപ്പം ലേറ്റായി പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഒരു 2 മണിയാകുമ്പോഴും തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം തന്നെ നല്ല തിരക്കായിരുന്നു, കാരണം ഞങ്ങൾ വന്ന ഫ്ലൈറ്റും ഇത്തവണ ഫുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ എയർപോർട്ടിലൊക്കെ എത്തി, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇൻഫാൻറ്റിന്റെ സാധനം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വെയിറ്റിന്റെ പ്രോബ്ലം ഒന്നും വന്നില്ല. നന്നൂസിനും 10 kg allowed ആയിരുന്നു. ഞങ്ങൾക്ക് 30 per kg ഉണ്ടായിരുന്നു. സോ ഞങ്ങളെ വെയിറ്റിന്റെ ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിതാ നാട്ടിലേക്ക് പോകുമ്പോൾ മസ്റ്റായിട്ട് വാങ്ങേണ്ട കുറച്ച് സാധനങ്ങളുണ്ടല്ലോ എയർപോർട്ടിൽ എത്തിയാൽ. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ ഒന്ന് കയറി കുറച്ച് വേണ്ടപ്പെട്ടവർക്കൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നേ. അങ്ങനെ ഏട്ടൻ ആ സെക്ഷനിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം ഞങ്ങളിതാ ഫുഡ് ഓർഡർ ചെയ്തത് KFC ആയിരുന്നു. അപ്പം ഞങ്ങളിതാ KFC കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴേക്കും 4:30 5 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു. നന്നൂസിന് അച്ഛനായിരുന്നു ഫുഡൊക്കെ കൊടുത്തത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നൂസിന് പുറത്ത് പോയാൽ ഫുൾ കെയറിങ് അവളുടെ അച്ഛനാണ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു.
അതിന് മുന്നേ തന്നെ ഫ്ലൈറ്റ് കയറേണ്ട പ്രൊസീജിയേഴ്സൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോകുന്നതാണ് ഇത്. ഞങ്ങളിതാ ഒരു ബസ്സിലാണ് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദുബായ് എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഏറ്റവും തിരക്കേറിയ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമാണല്ലേ ദുബായ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി വിമാനങ്ങൾ. നന്നൂസിനൊക്കെ ഭയങ്കര എന്താ പറയുക, ഓൾ ആകാശത്തിലേക്കൂടെ മാത്രമാണ് ഇങ്ങനെ വിമാനമൊക്കെ ഇങ്ങനെ പോകുന്ന കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വിമാനങ്ങൾ നിരത്തി വെച്ച് കാണുമ്പോൾ അവൾക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ വിമാനങ്ങളാണോ എന്നുള്ള പോലെ. ഞങ്ങൾക്കായാലും ഇപ്പോഴും ഒരു ക്യൂരിയോസിറ്റിയാണ്, വിമാനത്തിലൊക്കെ കയറിയാലും ഞാനൊക്കെ ഇപ്പോഴും ആകാശത്തേക്ക് നോക്കും വിമാനമൊക്കെ പോകുന്ന കണ്ടാൽ. അങ്ങനെ ഞങ്ങളിതാ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് കയറുവാണിത്. അപ്പം ഞങ്ങളെ ഫ്ലൈറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു. അപ്പം ഞങ്ങൾ വിൻഡോ സീറ്റൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. എന്തായാലും ഉറപ്പായിരുന്നു, കുഞ്ഞു കുട്ടിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഒരു വിൻഡോ സീറ്റെങ്കിലും അവർ ഇഷ്യൂ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഷുവറായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അതേപോലെ എന്താ പറയുക, ദൂരെ നന്ന ബാക്കോട്ടൊന്നും ആയിരുന്നില്ല, അത്യാവശ്യം മിഡിൽ പോർഷൻ തന്നെ ആയിരുന്നു. അതുകൊണ്ട് യാത്രയൊന്നും ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഇത്തവണ ഏട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് ഒരു നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ നന്നൂസിനെ കൂട്ടി പോകുമ്പോൾ എനിക്ക് ഒത്തിരി ടെൻഷനായിരുന്നു. കാരണം ഒന്നാമത് നന്നൂസിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. അപ്പോൾ അവൾ കരയോ, ഈ ഫ്ലൈറ്റൊക്കെ പൊന്തുമ്പോൾ ചെവിയൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇത്തവണ ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. എന്തോ ഭാഗ്യത്തിന് അങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായില്ല. ഒന്നാമത് 5:30-ക്കാണല്ലോ ഫ്ലൈറ്റ്. അപ്പോൾ അവൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ തന്നെ ഉറങ്ങി. പിന്നെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു. നല്ല പുലർച്ചെ സമയത്തൊക്കെ ആ സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ നല്ല വൃത്തിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ഒരു അടിപൊളി കോഫിയൊക്കെ എയർ ഹോസ്റ്റസ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറച്ച് സമയം നന്നായി ഉറങ്ങി. അപ്പോൾ അതിലൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് എത്താനാവുമ്പോൾ നമ്മളെ നാടും എന്താ പറയുക, ആ പ്രകൃതി ഭംഗിയും കുറേ മരങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ ഒരു എന്താ പറയുക, നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു സന്തോഷമാണ്. അത് എത്ര കാലം ഗൾഫിൽ നിന്നു അങ്ങനെ നമുക്കൊരു നമ്മളെ നാട്ടിലെത്തുമ്പോഴുള്ളൊരു ഫീൽ അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം ഞങ്ങളിതാ കണ്ണൂർ എയർപോർട്ട് ഇതാ ഇങ്ങനെ ലാൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതാണ് ലാൻഡ് ചെയ്യുന്നൊരു വീഡിയോ. നല്ല സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളിതാ കണ്ണൂർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. അപ്പോൾ ലാൻഡ് ചെയ്യുന്ന ടൈമൊക്കെ നൈനൂസ് ഉറക്കമായിരുന്നു. അപ്പോൾ അതൊന്നും നൈനൂസൊന്നും അതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും മിക്കവർക്കും ഞങ്ങൾ വന്നു എന്ന് തന്നെ മനസ്സിലാവുന്നത്. കാരണം ആരോടും പറയാതെ വന്ന വീഡിയോ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഓരോ ഫാമിലീനെയും മീറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ പിറകെ വരുന്നതായിരിക്കും. Okay guys, bye.